ഇവിടെ ഞാനൊരു സാധനം കാണിച്ചു തരാം.
ആ, വെറൈറ്റി വല്ലതും ആയിരിക്കുമോ?
ഇത് ക്ഷമ
അതെന്താ സംഭവം അത്? ഓ, ഷമാം അല്ലേ? ആ, മൂത്ത് തന്നെ ഉള്ളു അല്ലേ?
മൂത്ത് കിടക്കണേ, മൂത്തിട്ടുണ്ട് മൂത്തിട്ടുണ്ട്.
മൂത്തിട്ടുണ്ടല്ലേ? അത് ഈ ഇനമാണല്ലേ സാധാരണ നമ്മൾ കാണുന്ന ഒരു
ഇത് സത്യത്തിൽ ഞാൻ നട്ടതല്ലത്.
ഏ
ഞങ്ങൾ ക്ഷമ മേടിച്ച് തിന്ന് കുരുണ്ടായിട്ടപ്പോൾ മുളച്ച് അങ്ങനെ അങ്ങനെ ഉണ്ടായതാണ്.
ആ ആഹാ.
കുറേ കായ ഉണ്ടായി, ദേ ദേഹം ഉണ്ടായി കിടക്കും.
ഓ, അത് ശരി. ആ, ഉണ്ടായി വരുന്നുണ്ട്. കായ്ച്ച കൊത്താതെ കിട്ടിയാൽ നന്നാവും.
കായ്ച്ച കൊത്താനായിട്ട് ഇപ്പം ഇഷ്ടംപോലെ പുഴുക്കൾ വന്നുണ്ട്. ഇനിയിപ്പോൾ അത് അവരെ ഇപ്പം തീർന്നത്.
ആ,
അതുകൊണ്ട് ഞാനത്ര കാര്യം.
ഈ കുറ്റിയമരം നല്ല ടേസ്റ്റാണോ?
ആ കുട്ടിയമ്മര നല്ലതാണ്.
കുറ്റിയ നല്ല ടേസ്റ്റുള്ള കുറ്റിയമരങ്ങളാണല്ലേ കാ ആ ഹാ ഹാ ഹാ.
കായ ആ കുറേ കാ കുറേ കായ ഞാൻ പറിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പറിക്കണുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഇപ്പം നിൽക്കണുണ്ട്, അത് എടുത്ത് എടുക്കണം. അത്
കുറ്റിയമരയുടെ അമര മാത്രം കൊടുക്കാറില്ല, അല്ലെങ്കിൽ പൂവൊക്കെ?
അമരപ്പൂ കൊടുക്കൂല, അമര എടുക്കുള്ളൂ.
ആ, അവിടെ മൂത്ത് നിപ്പുണ്ടല്ലോ, ഇനിയിപ്പോൾ അത് വിത്തിന് പോകുമല്ലേ?
മൂത്ത നിൽക്കണതില്ല, ഞാൻ പായിലെ മുളച്ച് നിൽക്കണ്ട് കുറച്ച്.
ആ ഹാ. വേറെ ആപ്പിളാ?
അത് വേറെ ആപ്പിള്.
വേറെ ആപ്പിള് ഇത് ഇത്രേ ആവുള്ളൂ.
അത് എന്താ എനിക്ക് ആദ്യമായിട്ട് ഉണ്ടായതാണിത്.
ആഹാ, ഫസ്റ്റ് ടൈമാണ്.
പക്ഷേ വലുതെന്നും പറഞ്ഞാണ് ചെടി മേടിച്ചു വെച്ചത്.
ആ,
പക്ഷെ അത് ഇത്ര ആയിട്ടുള്ളത്.
ലന്തപ്പഴം അല്ലേ?
എലന്തപ്പഴം എന്തല്ല
ആ, ലന്തപ്പഴം ഉണ്ട്, എലന്തപ്പഴം ഉണ്ട്. ഇത് ഇത്
ഇത് ഇത് ഇതിട് തിന്നാറുള്ളതല്ലേ.
തിന്നാറുള്ളതാണോ? എന്താ ടേസ്റ്റ് ഇനി?
ഞാനെപ്പോഴും ഇതിൻ്റെ ചോട്ടിൽ നല്ല ടേസ്റ്റ് നമ്മ വാങ്ങിച്ച് കഴിക്കൂലേ, അതിലിത്രയും കൂടെ മധുരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ചെറുതായതുകൊണ്ട്.
ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
പിന്നെ വേറൊരു സാധനം തില്ലേ നിൽക്ക.
എന്താ സംഭവം?
ഇതിനെ എന്താണ് ബുഷ് ഓറഞ്ച്.
ആ, ഇഷ്ടം. ഇതിൻ്റെ തൊലി വരെ തിന്നാന്നാ പറഞ്ഞു കേട്ടത്.
ആ തൊലി
പക്ഷെ മധുരം ഉണ്ടോ ഇതിന്? നോക്കിയാ?
മധുരം ഉള്ളിൽ തന്നെ മധുരമുണ്ട്. പക്ഷെ തൊലി ഞാൻ തിന്നിട്ട് എനിക്കൊരു ചെറിയ പൊള്ളൽ പോലെ തോന്നുന്നുണ്ട്.
ആ, അതെ, അങ്ങനെ ചിലതിന് അങ്ങനെ ഉണ്ടാവും. ഇത് ഇസ്രായേലിയൻ ഓറഞ്ച് എന്നാ പറയണ.
ആ ഇസ്രായേൽ ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കൊണ്ട് ചോദിച്ചാണത്.
ഇതുണ്ടായതാണ്.
ആ അതെ, അവിടെ നിന്ന് ഇന്നലെ പറിച്ച് പുഴുങ്ങിയില്ല.
പുഴുങ്ങില്ലേ?
അയാൾ പറിച്ച് ഇതിനകത്ത് ഇട്ടേക്കണ ഞാൻ കണ്ടില്ല. അവിടെ പുല്ല് പറിക്കാൻ വന്നപ്പോൾ അയാൾ പറിച്ച് വെച്ചും പോയത്.
ഞങ്ങളെ പിടിക്കിഴങ്ങ് പറയും.
പിടിക്കിഴങ്ങെന്ന് തന്നെ പറയണ, പൂടെന്നും പറയാൻ പറ്റും.
പിടിക്കിഴങ്ങെന്ന് പറയും, പൂളക്കിഴങ്ങെന്ന് പറയും, പുല്ലൻകിഴങ്ങെന്ന് പറയും.
ആ പുല്ലെന്നും പറയുമല്ലേ. ഇത്
ഈ ഈ കപ്പ എത്ര കൊല്ലമായി കപ്പയാണ് പറിച്ചിട്ടില്ല.
കപ്പ പറിച്ചിട്ടില്ല. അത് കപ്പ കുറ്റിയിട്ട് കൊടുത്തതാണ്.
ആ, എന്തത് പറിക്കാത്ത കപ്പ?
ഇടയ്ക്ക് അതിൻ്റെ ചവിട്ടുന്ന കപ്പ പറിച്ചിട്ട് പോകും. ഞങ്ങ കിഴങ്ങ് പറിച്ചിട്ട് പോകും.
ഓ,
പക്ഷെ കുറ്റി അങ്ങനെ തന്നെ നിർത്തും.
കൊറ്റി അങ്ങനെ വെക്കും. മാന്തി കിഴങ്ങ് മാത്രം എടുക്കും.
ആ കിഴങ്ങ് അതിൻ്റെ അടിയിൽ ഇനിയുണ്ട്. ഇവിടെയൊക്കെ മൂടിയിട്ടേക്കണേ. ഇത്തിരി വലുതായി വന്നേ ഉള്ളു ഇപ്പം.
കാഴ്ച ഇഷ്ടംപോലെയുള്ള പറമ്പാണ്.
കായ്ച്ച ഉണ്ട്, ഇഷ്ടംപോലെ കായ്ച്ച ഉണ്ട് ഇവിടെ. ഇത് ബീൻസ്.
ആ, കുറ്റി ബീൻസ്, കുറ്റി ബീൻസ്.
ആ
മുളക്
ഇത് വഴുതന. പിന്നെ അത് ഇത് എന്ത് ബാസിൽ എന്നും പറഞ്ഞിട്ടൊരു
ആ, ഇത് ഫ്ലേവറിന് വേണ്ടി ഇടണം അല്ലേ?
ആ ആ
തുളസിയുടെ സ്മെല്ലാണല്ലോ ഇതിന്.
നല്ല മണമാണ്. അയാൾ വഴി വഴി ഇളകിയാൽ മതി, നല്ല ശരിക്കിനുള്ള നല്ല മണം കിട്ടും.
ഇത് രാമ രാമ
അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഇമ്മലോട്ട് വന്നിട്ടില്ല. അപ്പം ഒന്ന്
അന്നേരം വെള്ളിച്ചക്കോലം ചെയ്യാറുണ്ടോ?
വെള്ളീച്ചക്ക് നീ എന്താണ് നീം ഓയിലും ഇതും കൂടിയാണ് അടിക്കണത്, സോപ്പും.
ആ ഹാ ഹാ.
ആ,
മിക്സ് ചെയ്യാൻ വേണ്ടി അല്ലേ?
ഉം.
ഇത് എന്ത് മുളകാ? സാധാരണ മുളകല്ല, ബജ്ജി മുളകാണ്.
ബജി.
പഴുത്തു പോയി.
ഉം.
ബജ്ജി മുളക് പഴുത്ത് വിത്തിനിട്ടേക്കാണല്ലേ? ഇനിയിപ്പോൾ വിത്ത് വന്നിട്ട് നോക്കാം.
ബജ്ജി ഇതേ കിടക്കണ ബജി.
ആ, പച്ചയുണ്ട് ബജ്ജി മുളക്. എരിവുണ്ടാവൂലല്ലേ ബജ്ജി മുളകിന്?
ആ ഇല്ല, ഞാൻ കറിക്കൊക്കെ എടുക്കും ഇത്.
ആ, ടേസ്റ്റ് ഉണ്ടാവൂലേ
ഇവിടെ ആ കറി എന്ന് പറഞ്ഞാൽ ഇവിടെ എരിവ് കുറവായത് കൊണ്ട് ഞാൻ ഈ മുളകാണ് സാധാരണ ഉപയോഗിക്കാറ്.
കറി? ആഹാ, ഓ, എരിവ് കുറവുള്ള ആളുകൾ മുളകിൻ്റെ ടേസ്റ്റും കിട്ടും.
ആ മുളകിൻ്റെ ടേസ്റ്റ് കണ്ട് അതിൻ്റെ ഗുണവും കിട്ടില്ല നമുക്ക്. പച്ച മുളകിൻ്റെ ഇത് വേണമല്ലോ.
ആ ആ, അത് കിട്ടുകയും ചെയ്യും.
അപ്പം അതുകൊണ്ട് ഇതെടുത്ത് എടുത്തിട്ടാണ്.
അത് അത് കൊള്ളാം. ആ, ഇതിനിപ്പോൾ നമ്മൾ ഒന്ന് പറിച്ച് അരിപ്പാത്രത്തിൽ വെച്ചാൽ നാളെ കായ് പഴുത്ത്.